ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം തൊഴിലവസരങ്ങളും തൊഴിലും വെട്ടിക്കുറച്ച സർക്കാരാണ് മോഡി സർക്കാർ. സർക്കാർ സർവീസുകൾ, വകുപ്പുകൾ, പൊതുമേഖല, സ്വകാര്യ മേഖല എല്ലാറ്റിലും ചരിത്രത്തിലെ ഏറ്റവും വലിയ കുറവാണ് ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് ജോലി ചെയ്യുന്നവരുടെ എണ്ണത്തിൽ കുറവ് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കണക്കുകളും അതാണ് കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് ഒന്ന് കോടി മനുഷ്യർ രാജ്യത്ത് തൊഴിൽ ചെയ്യുന്നവരായി കണക്കാക്കിയിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ അത് നാൽപ്പത് പോയിൻറ്റ് ഒൻപത് കോടിയായി കുറഞ്ഞു. ജനസംഖ്യാ വർധനവിൽ നാം ചൈനയെ മറികടന്നിരിക്കുകയാണ്. പക്ഷേ തൊഴിൽ പങ്കാളിത്തത്തിനകത്ത് ഇന്ത്യ രാജ്യത്തിൻ്റെ കണക്ക് പിന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് കാണിക്കുന്നത് തൊഴിലില്ലായ്മ ഏറ്റവും രൂക്ഷമായി തുടരുകയും വർദ്ധിക്കുകയുമാണ് എന്നുള്ളതാണ്. നവ ഉദാരവൽക്കരണ നയത്തിൻ്റെ പ്രവണത എന്ന് പറയുന്നത് തൊഴിൽ രഹിത വളർച്ച ആയിരുന്നു ആദ്യഘട്ടത്തിലെങ്കിൽ ഇപ്പോഴത് തൊഴിൽ ഇല്ലാത്ത, തൊഴിൽ ആവശ്യമില്ലാത്ത വളർച്ചയായി മാറിയിരിക്കുകയാണ്. ആധുനിക സാങ്കേതിക വിദ്യകളുടെ ഉപയോഗത്തിലൂടെ തൊഴിലാളികളുടെ എണ്ണത്തിൽ വൻ കുറവ് വരുത്തി സ്വത്തുൽപാദനം വർദ്ധിപ്പിക്കുന്നത് മാത്രമല്ല, രാജ്യത്തെ വ്യവസായ വാണിജ്യ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുന്നതിൻ്റെ ഭാഗമായും ഭീകരമായ നിലയിലുള്ള തൊഴിൽ കുറവാണ് രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ നയത്തിൻ്റെ ഭാഗമാണ്. അതിൻ്റെ ഭാഗമാണ് തൊഴിലില്ലായ്മ രൂക്ഷമായ നിലയിലേക്ക് മാറുന്നത്. തൊഴിൽ ചെയ്യാനുള്ള ശേഷിയുള്ളവരും തൊഴിൽ ആവശ്യമുള്ളവരുമായ കോടിക്കണക്കിന് മനുഷ്യർ തൊഴിലില്ലാത്തവരായി രാജ്യത്ത് അലയുകയാണ്. അവർ മുഴുവൻ ദാരിദ്ര്യത്തിലും പട്ടിണിയിലുമാണ്. ജോലി നേടാൻ കഴിയുന്നവർക്ക് പോലും സാമൂഹ്യ സുരക്ഷാ ആനുകൂല്യങ്ങളോ സ്ഥിരതയോ ഒന്നും ഉറപ്പുവരുത്താനാവുന്നില്ല. അവരും വലിയ അരക്ഷിതാവസ്ഥയിലാണ്. രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ രണ്ടായിരത്തി പതിനാറിൽ പതിനൊന്ന് പോയിൻറ്റ് രണ്ട് ഒൻപത് ലക്ഷം ജീവനക്കാരുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എട്ട് പോയിൻറ്റ് ആറ് ഒന്ന് ലക്ഷമായി കുറഞ്ഞു. ഒഴിഞ്ഞുകിടക്കുന്ന തസ്തികകൾ മുഴുവൻ റദ്ദു ചെയ്യുന്നതായി കേന്ദ്ര സർക്കാർ ഓരോരോ ഘട്ടത്തിലും പ്രഖ്യാപിക്കുകയാണ്. ഇൻഷുറൻസ്, ബാങ്കിങ്, വ്യോമയാനം, ബി എസ് എൻ എൽ തുടങ്ങിയ മേഖലകളിലെല്ലാം നാലിലൊന്ന് തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. രണ്ട് വർഷം ഇങ്ങനെ ഒഴിഞ്ഞു കിടന്നാൽ അത് റദ്ദു ചെയ്യുമെന്നും കേന്ദ്ര സർക്കാർ പറയുന്നു. മർമ്മപ്രധാനമായ നമ്മുടെ വ്യവസായ മേഖല, വാണിജ്യ മേഖല, ആഭ്യന്തരം, പ്രതിരോധം, ആരോഗ്യം, സേവനം, തപാൽ തുടങ്ങിയ വകുപ്പുകളിലെല്ലാം പത്ത് മുതൽ മുപ്പത് ശതമാനം വരെ ഒഴിവുകളാണ് ഇപ്പം നിലവിലുള്ളത്. ഇതിലെല്ലാം കേന്ദ്ര സർക്കാർ നിയമന നിരോധനവും ഏർപ്പെടുത്തിയിരിക്കുകയാണ്. റെയിൽവേ ഉൾപ്പെടെയുള്ള എല്ലാ വകുപ്പുകളിലും ഞാൻ ഈ പറഞ്ഞതുപോലെ ഇരുപത് ശതമാനം മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ഒഴിവ് തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുന്നു. രണ്ട് വർഷം കഴിഞ്ഞാൽ അത് റദ്ദാക്കുന്നു. രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന ചെറുപ്പവും തൊഴിലിനായി അലയുമ്പോൾ അഞ്ചിലൊന്ന് വീതം തസ്തികകൾ കേന്ദ്ര സർക്കാർ സർവീസിൽ ഒഴിഞ്ഞുകിടക്കുന്നു എന്നാണ് സർക്കാർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മോഡി പറയുന്നു, ഇങ്ങനെയൊക്കെയാണ് രാജ്യത്തെ ചെറുപ്പക്കാരുടെ അവസ്ഥയെങ്കിലും ഞങ്ങൾ ഒരു നിയമനവും നടത്തില്ല, നിയമന നിരോധനം ഞങ്ങളുടെ പ്രഖ്യാപിത നയമാണ് എന്ന് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക. മൂന്നര ലക്ഷം തസ്തികകളാണ് റെയിൽവേയിൽ ഒഴിഞ്ഞു കിടക്കുന്നത്. ഇനി ഒരാളെയും നിയമിക്കില്ലെന്ന് പ്രഖ്യാപിച്ച് നിയമന നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരും മോഡിയും എല്ലാം കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൊഴിലില്ലായ്മ സൃഷ്ടിക്കുന്ന സുപ്രധാനമായ കാരണങ്ങളിൽ ഒന്നാണ് തൊഴിലിൻ്റെ കരാർവൽക്കരണം എന്ന് പറയുന്നത്. ന്യായമായ സേവന വ്യവസ്ഥകളൊന്നുമില്ലാതെ മനുഷ്യരുടെ അധ്വാന ചൂ ശക്തിയെ ചൂഷണം ചെയ്യാൻ കോർപ്പറേറ്റുകൾക്ക് എറിഞ്ഞു കൊടുക്കലാണ് വ്യാപകമായ കരാർവൽക്കരണത്തിലൂടെ നമ്മുടെ രാജ്യത്ത് മോഡിയും കൂട്ടരും ചെയ്യുന്നത്. തൊഴിൽ സമയമില്ല, വേതനമില്ല, ഇതിനൊരു വ്യവസ്ഥയുമില്ല. എല്ലാ കാര്യങ്ങളും കരാറെടുക്കുന്നവർ, കരാർ ജോലി ചെയ്യിക്കുന്നവർ എന്താണോ നിശ്ചയിക്കുന്നത് ആ നിലയിലേക്ക് ഇന്ത്യയിൽ തൊഴിലാളികൾ അടിമകളായി മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് മോഡി ഭരണത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥിരം തൊഴിലുകളും, നേരത്തെ സ്ഥിരം തൊഴിലുകൾ മാത്രമായി റിസർവ് ചെയ്ത് വെച്ചിരുന്നത് മുഴുവൻ മുഴുവൻ വ്യാപകമായി ഇപ്പോൾ കരാർവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ഥിരം തൊഴിൽ ഇനി രാജ്യത്തില്ല എന്ന് മോഡി തൊഴിൽ കോഡുകളിലൂടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. ഫിക്സഡ് ടൈം എംപ്ലോയ്മെൻ്റ് ആണ് ഈ രാജ്യത്തുണ്ടാവുക. സ്വകാര്യ മേഖലയിൽ ഇത് സമ്പൂർണ്ണമായി നടപ്പിലാക്കുന്നതിനുള്ള നടപടികളെല്ലാം സ്വീകരിക്കുമ്പോൾ മോഡി അവർക്ക് മാതൃകയായി. ഇന്ത്യൻ സൈന്യത്തിൽ അഗ്നിവീർ പദ്ധതിയിലൂടെ എങ്ങനെയാണ് കരാർവൽക്കരണം നടത്തുക എന്ന് കാണിച്ചു കൊടുത്തു. അഗ്നിവീർ പദ്ധതിക്കെതിരായിട്ടുള്ള വലിയ പ്രതിഷേധം ഉയർന്നു വന്നപ്പോൾ ആ പ്രതിഷേധത്തെ തടയിടാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസം പതിനാലാം തീയതി മോഡി രാഷ്ട്രത്തോട് പറഞ്ഞു, പതിനെട്ട് മാസത്തിനകം പത്ത് ലക്ഷം തൊഴിൽ സർക്കാർ മേഖലയിൽ ഞങ്ങൾ നൽകും. രാജ്യത്തെ മാധ്യമങ്ങൾ ഈ പ്രഖ്യാപനം വലിയ ആഘോഷപൂർവ്വമാണ് കൊണ്ടാടിയത്. എന്നാൽ ഒറ്റ നിയമനവും കഴിഞ്ഞ രണ്ടു കൊല്ലക്കാലമായി നടത്തിയില്ല. നിയമന നിരോധനം ഏതാണ്ട് എല്ലാ മേഖലയിലും സമ്പൂർണ്ണമാക്കുകയും ചെയ്യുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തത്. പാർലമെന്റിൽ സർക്കാർ നൽകിയൊരു കണക്കനുസരിച്ച് കേന്ദ്ര സർവീസിൽ മാത്രം ഒൻപത് ലക്ഷത്തി അറുപത്തിനാലായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് ഒഴിവുകളാണ് നിലനിൽക്കുന്നത്. ഇത് നികത്തുമെന്ന് പ്രഖ്യാപിച്ചാണ് ഇതിൽ കുറച്ചുകൂടി കൂട്ടി പത്ത് ലക്ഷമാക്കി നികത്തും എന്ന നിലയിലേക്കാണ് അഗ്നിവീർ പദ്ധതിക്കെതിരായ പ്രതിഷേധത്തെ മോദി നേരിട്ടത്. എന്നാൽ അത് കൊടും വഞ്ചനയായിരുന്നുവെന്ന് കാലം തെളിയിച്ചിരിക്കുകയാണ്. അതിലും ക്രൂരതയാണ് രണ്ട് വർഷക്കാലമായി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ട് വർഷക്കാലമായി ഒഴിഞ്ഞു കിടക്കുന്ന എല്ലാ ഒഴിവുകളും റദ്ദ് ചെയ്യും എന്ന് സർക്കാർ പാർലമെന്റിൽ പറഞ്ഞിരിക്കുകയാണ്. ഇത് രാജ്യത്തെ തൊഴിലില്ലാത്ത ചെറുപ്പത്തോടുള്ള ക്രൂരമായ വെല്ലുവിളിയാണ്.
ഈ പത്ത് ലക്ഷം ഒഴിവുകളും താമസിയാതെ റദ്ദു ചെയ്യും. മോഡി വാഗ്ദാനം നൽകിയ പത്ത് ലക്ഷം ഒഴിവുകളും ഞങ്ങൾ റദ്ദു ചെയ്യുമെന്നാണ് പാർലമെന്റിലെ മറുപടിയിലൂടെ കേന്ദ്ര സർക്കാരും മോഡിയും വ്യക്തമാക്കിയിരിക്കുന്നത്. രാജ്യത്താകെ റോസ്ഗാർ മേളകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് മോദി, മാമാങ്കം നടത്തുകയാണ്. ഇതും മറ്റൊരു വഞ്ചനയാണ്. സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ പതിനായിരക്കണക്കിന് യുവജനങ്ങൾക്ക് ഈ പരിപാടിയിലൂടെ തൊഴിൽ നൽകി എന്നായിരുന്നു മോഡിയുടെ പ്രഖ്യാപനം. എന്നാൽ പാർലമെന്റ് നൽകിയൊരു കണക്കനുസരിച്ച് രണ്ടായിരത്തി പതിനേഴിൽ എൺപത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് തൊഴിലാളികൾ സെയിലിൽ ജോലി ചെയ്തിരുന്നു. ആ സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് പേർ കുറഞ്ഞു എന്നാണ് സെയിലിനെ കുറിച്ചുള്ള കണക്കുകളെല്ലാം പറയുന്നത്. അതുകൊണ്ട് ജനങ്ങളെ, തൊഴിലില്ലാത്ത ചെറുപ്പത്തെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയുള്ള പരിപാടികൾ പലതും, ഗിമ്മിക്കുകൾ പലതും മോഡി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിൻ്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി പതിനെട്ടിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ ഇന്ത്യ രാജ്യത്ത് അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് കമ്പനികൾ ഇന്ത്യ വിട്ടുപോയി എന്നാണ് സർക്കാർ കണക്കിൽ പറയുന്നത്. അതായത് പുതിയ നിക്ഷേപങ്ങളോ തൊഴിലവസരങ്ങളോ രാജ്യത്തുണ്ടാവുന്നില്ലെന്ന് മാത്രമല്ല, ഉള്ളതും നഷ്ടമാവുകയാണെന്നർത്ഥം. രണ്ടര കോടി തൊഴിലവസരങ്ങൾ വീതം എല്ലാ വർഷവും സൃഷ്ടിക്കുമെന്നായിരുന്നു മോഡിയുടെ പ്രഖ്യാപനം. സംഘപരിവാർ നേതൃത്വത്തിൽ നടക്കുന്ന വർഗീയ കലാപങ്ങളും സംഘർഷങ്ങളും വിദ്വേഷ പ്രചാരണങ്ങളും എല്ലാം നിക്ഷേപകരെ ഇന്ത്യയിൽ നിന്ന് അകറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. എല്ലാ സാധ്യതകളെയും അടയ്ക്കുകയാണ് സംഘപരിവാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് സർക്കാർ മേഖലയിൽ ഏറ്റവും തുച്ഛമായ തൊഴിൽ നൽകുന്ന രാജ്യമാണ് ഇന്ത്യ എന്ന് ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ്റെ എല്ലാ കണക്കുകളും വ്യക്തമാക്കുന്നുണ്ട്. ജി ഡി പിയിൽ ഇന്ത്യ വളരെ മുന്നിലേക്ക് കുതിക്കുകയാണെന്ന് മോഡി പറയുന്നു. ജി ഡി പിയിൽ സമ്പത്തുൽപാദനത്തിൽ ഇന്ത്യയുടെ താഴെ നിൽക്കുന്ന നോർവേ മുപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനം തൊഴിൽ നൽകുന്നു. സ്വീഡൻ ഇരുപത്തിയൊമ്പത് പോയിൻറ്റ് മൂന്ന് ശതമാനവും ആസ്ട്രേലിയ ഇരുപത്തിയെട്ട് പോയിൻറ്റ് ഒൻപത് ശതമാനവും തൊഴിൽ നൽകുമ്പോൾ ഇന്ത്യയുടേത് വെറും മൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനം മാത്രമാണ്. ഇതാണ് ഇന്ത്യയുടെ അവസ്ഥ. ഇന്ത്യൻ സൈന്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ലക്ഷക്കണക്കിന് ഒഴിവുകൾ കിടക്കുകയാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് തസ്തികകളാണ് സൈന്യത്തിൽ ഒഴിഞ്ഞു കിടക്കുന്നത്. ഒരാളെ പോലും കഴിഞ്ഞ രണ്ട് വർഷത്തിനകം നിയമിച്ചിട്ടില്ല. നിലവിലുള്ള സൈനികരിൽ കടുത്ത മാനസിക സംഘർഷവും ജോലിഭാരവുമെല്ലാമാണ് ഇതുമൂലം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എൺപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഒഴിവുകളാണ് അർദ്ധ സൈനിക വിഭാഗങ്ങളായ C R P F, B S F, Assam Rifles, C I S F, Indo Tibetan Border Police, S S B അങ്ങനെ തുടങ്ങിയ അർദ്ധ സൈനിക വിഭാഗത്തിലാകെയുള്ളത്. ഇതിനു പുറമെയാണ് കേന്ദ്രത്തിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഡൽഹി പോലീസിൽ പതിനായിരക്കണക്കിന് ഒഴിവുകൾ ഒഴിഞ്ഞു കിടന്നുകൊണ്ടേയിരിക്കുന്നത്.
നിയമന നിരോധനം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനുകളും യു പി എസ് സിയുമെല്ലാം നോക്കുകുത്തിയായി മാറുന്ന അവസ്ഥയാണ് കേരളം ഒഴികെയുള്ള ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കകത്തും ഉള്ളത്. ലക്ഷക്കണക്കിന് ഒഴിവുകളാണ് രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലുള്ളത്. മോഡി ഇവയെല്ലാം, ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം അദാനിക്ക് നൽകി സ്വകാര്യവൽക്കരിക്കുകയാണ്. സ്വകാര്യവൽക്കരണം ഈ മേഖലയിലുള്ള തൊഴിലവസരങ്ങൾ വൻതോതിൽ ഇല്ലാതെയാക്കുന്നു എന്നുള്ളതാണ് രാജ്യത്തിൻ്റെ അനുഭവം. നാഷണൽ മോണിറ്റൈസേഷൻ പൈപ്പ് ലൈനിലൂടെ നമ്മുടെ അടിസ്ഥാന സൗകര്യ മേഖല പൂർണ്ണമായും അദാനിക്ക് കൈമാറി. ഇതിലൂടെ നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പത്തിൻ്റെ അക്രമാസക്തമായ കൊള്ള മോഡി നടത്തുന്നു. അതേസമയം തന്നെ ലക്ഷക്കണക്കായ ചെറുപ്പക്കാർക്ക് തൊഴിൽ നൽകാൻ വേണ്ടി പറ്റാവുന്ന സംവിധാനങ്ങളെ മുഴുവൻ തകർത്തുകൊണ്ടേയിരിക്കുകയാണ് ഈ പറയുന്ന കൂട്ടുകെട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ തൊഴിൽ ശേഷിയിൽ തൊഴിൽ ചെയ്യാൻ ആരോഗ്യപരമായി കഴിവുള്ളവരിൽ നിരന്തരമായി തൊഴിൽ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നവരെയാണ് സർക്കാർ ഏജൻസികൾ തൊഴിലില്ലാത്തവരായി സാധാരണ കണക്കാക്കുന്നത്. അതായത് ഒരാൾ കൂലിപ്പണി ചെയ്താലും സ്വയം തൊഴിൽ ചെയ്താലും അയാൾ ശമ്പളമില്ലാത്ത ഗാർഹിക തൊഴിൽ ചെയ്താലും ഇനി അയാൾ തൊഴിൽ അന്വേഷിച്ചിട്ടില്ലെങ്കിലും അയാളെ തൊഴിലുള്ള ആളായിട്ടാണ് National Periodic Labour Force Survey കണക്കാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ കണക്കനുസരിച്ച് പോലും രാജ്യത്തെ തൊഴിലില്ലായ്മ റെക്കോർഡ് ഉയരത്തിലാണ് ഇന്ന് നിൽക്കുന്നത്. നഗരങ്ങളിലെ തൊഴിലില്ലായ്മ നിരക്ക് പത്ത് പോയിൻറ്റ് ഒൻപത് ശതമാനമായി ഉയർന്നിരിക്കുകയാണ്. ഗ്രാമീണ മേഖലയിൽ അത് ഏഴ് പോയിൻറ്റ് നാല് നാല് ശതമാനമാണ്. മോഡിയുടെ കണക്ക് തന്നെ ശരാശരി എട്ട് പോയിൻറ്റ് ഒന്ന് ശതമാനമാണ് രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്കെന്നാണ്. മോദിയുടെ നോട്ട് നിരോധനം, ജി എസ് ടി നടപ്പിലാക്കൽ, സാമ്പത്തിക ആഗോള സാമ്പത്തിക മാന്ദ്യം, കോവിഡ് പാൻഡമിക് എന്നിവയെല്ലാം തൊഴിൽ മേഖലയെ തകർക്കുന്ന നിലയിലേക്കാണ് കൊണ്ടുപോയത്. തൊഴിലില്ലായ്മ രൂക്ഷമാവുന്നതിൽ ഇതെല്ലാം പ്രധാനപ്പെട്ട കാരണങ്ങളായി. ഇതിൽ നിന്ന് ഇന്ത്യൻ യുവത്വത്തെ കരകയറ്റാൻ, രക്ഷിക്കാൻ ഒരു ശ്രമവും മോദിയും കൂട്ടരും നടത്തുന്നില്ല എന്നുള്ളതാണ് അപകടകരമായ ഇന്നത്തെ അവസ്ഥയിലേക്ക് ഈ രാജ്യമെത്തിയത്. രണ്ട് കോടി ചെറുപ്പമാണ് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത് തൊഴിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവർക്കൊരു വർഷം ഇരുന്നൂറ് തൊഴിൽ ദിനങ്ങൾ നൽകാൻ ഇനിയും രണ്ട് ലക്ഷം കോടി രൂപയെങ്കിലും ചുരുങ്ങിയത് അതിനുവേണ്ടി നീക്കിവെക്കണം. എന്നാൽ കേന്ദ്ര സർക്കാർ ആകെ കൂടി നീക്കിവെക്കുന്നത് അറുപതിനായിരം കോടി രൂപ മാത്രമാണ്. ഈ പണം സാധാരണ നിലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളിക്ക് ശമ്പളം കൊടുക്കാനെല്ലാം ഉപയോഗിക്കണം. ഇത് തന്നെ സംസ്ഥാനങ്ങൾക്ക് നൽകാത്തതിൻ്റെ ഭാഗമായി കോടിക്കണക്കിന് രൂപ കുടിശ്ശികയാക്കി വെച്ചിരിക്കുന്നു. ഗ്രാമീണ ജനതയുടെ തൊഴിൽ വരുമാന സ്രോതസ്സായ തൊഴിലുറപ്പ് പദ്ധതിയെ ഘട്ടം ഘട്ടം ഘട്ടമായി തകർക്കുകയാണ് മറ്റൊരു നിലയിൽ മോഡി ഈ തൊഴിൽ മേഖലയിലും ഗ്രാമീണ തൊഴിൽ മേഖലയിലും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അനുഭവം.
കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ ഇരുപത്തിയാറ് ലക്ഷം കോടി രൂപ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് സൗജന്യമായി നൽകിയ മോഡി സാധാരണ ചെറുപ്പത്തെ ദുരിതക്കയത്തിലേക്ക് എറിയുകയാണ്. നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് ഒരു തൊഴിലില്ല എന്നതിൻ്റെ പേരിൽ പതിമൂവായിരത്തി എഴുന്നൂറ്റി പതിനാല് യുവജനങ്ങളാണ് ആത്മഹത്യ ചെയ്തതെന്ന് സർക്കാരിൻ്റെ കണക്കുകൾ കാണിക്കുന്നു. ഇതിന് മറുപടി പറയേണ്ടത് മോദിയും കൂട്ടരുമാണ്. ഈ രാജ്യത്ത് കോർപ്പറേറ്റ് അനുകൂല നയങ്ങൾ തൊഴിലില്ലായ്മ രൂക്ഷമാക്കിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ യുവത്വം ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.